എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ മെർച്ചന്റ്സ് അസോസിയേഷന്റെ നവീകരിച്ച വ്യാപാര ഭവൻ ഉദ്ഘാടനവും വാർഷിക പൊതുയോഗവും ജൂൺ 5-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ.ആർ. വിനോദ് കുമാർ അധ്യക്ഷത വഹിക്കും. ജില്ലാ പ്രസിഡന്റ് കെ.വി. അബ്ദുൾ ഹമീദ് ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കും. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും മരണാനന്തര സഹായ വിതരണവും ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ നിർവഹിക്കും. Merchants association president TK. Shaji ആമുഖ പ്രസംഗം നടത്തും. മുൻ പ്രസിഡന്റ് വി.ഇ. ധർമ്മപാലൻ പതാക ഉയർത്തും. നിയോജകമണ്ഡലം ചെയർമാൻ കെ.ഐ. നജാഹ്, ജില്ലാ സെക്രട്ടറി വി.ടി. ജോർജ്, നിയോജകമണ്ഡലം ജനറൽ കൺവീനർ എം.ബി. സേതു, യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് എം.കെ. അബി, വനിതാ വിംഗ് ജില്ലാ president Shaina George, Merchants Association vice president Ajith Kumar, PRO V G. Rajeevan Pillai, youth wing president Vinod Kakkara, വനിതാ വിംഗ് പ്രസിഡന്റ് സി.സി. അനിത, വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറി സിനി സെൽവരാജ്, മെർച്ചന്റ്സ് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറിമാരായ കെ.ജെ. ശ്രീജിത്ത്, പി.കെ. സത്യശീലൻ എന്നിവർ സംസാരിക്കും. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R. Vinod Kumar, merchants association president T K. Shaji, K J. Sreejith, PR. Babu എന്നിവർ പങ്കെടുത്തു.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷന്റെ നവീകരിച്ച വ്യാപാര ഭവൻ, അതിന്റെ ഉദ്ഘാടനം 5-ാം തീയതി ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര നിർവഹിക്കുക. നമ്മുടെ ചിരകാല ഒരു അഭിലാഷമാണ്, പുതിയ കാലഘട്ടത്തിനനുസൃതമായിട്ട് ഒരു കോർപ്പറേറ്റ് സംവിധാനം പോലെ മർച്ചന്റ് അസോസിയേഷന്റെ ഓഫീസ്, മൂന്ന് നിലകളായിട്ടുള്ള വലിയൊരു ഓഫീസ് സമുച്ചയമാണുള്ളത്. അപ്പോൾ അത് മുൻവശത്ത് തന്നെ നമ്മുടെ ഓഫീസും അതിനനുബന്ധ ഓഫീസ് സമുച്ചയവും, അതുപോലെ മുകളിലെ ഹാളൊക്കെ നമ്മൾ ഫുള്ളി എസി ഹാള്, ഏറ്റവും മനോഹരമായിട്ട് ഫർണിഷ് ചെയ്തിട്ടുള്ള ഹാള്. അത് വിവാഹങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട പൊതുപരിപാടികൾക്കൊക്കെ. കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ മർച്ചന്റ് അസോസിയേഷന്റെ ഹാൾ ഉപയോഗപ്പെടുത്താന്ന് വെച്ചാൽ വിദ്യാഭ്യാസ, എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പൊതുകാര്യങ്ങൾക്കൊക്കെ നമ്മൾ അതിന്റെ ക്ലീനിങ് എക്സ്പെൻസ് മാത്രം വാങ്ങിയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതൊക്കെ നമ്മുടെ പത്രക്കാർക്കൊക്കെ വളരെ അറിയാല ഗിരീഷ്, അങ്ങനെ ഉണ്ടല്ലോ. പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്ക് അങ്ങനെ പൊതുസമൂഹത്തിന് കൂടി ഗുണപ്രദമായിട്ടുള്ള രീതിയിലാണ് വ്യാപാര ഭവൻ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. അസോസിയേഷൻ സംബന്ധിച്ചിടത്തോളം തുടർന്നുള്ള കാലഘട്ടത്തിൽ പൊതുസമൂഹത്തിന്റെ കൂടി കണ്ണീരൊപ്പുന്ന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം കിഡ്നി മാറ്റിവെക്കുന്ന ജില്ലയിലെ എല്ലാ ആളുകളും, ആരൊക്കെ കിഡ്നി മാറ്റിവെക്കുന്നുണ്ടോ അവർക്ക് 25,000 രൂപ വെച്ച് കൊടുക്കും. അപ്പൊ അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ പറയുന്ന ഒരു കാര്യം, ആദ്യത്തെ ലീഫ് എടുത്തിട്ട് അതിനകത്ത് 25,000 രൂപ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിന്ന് എഴുതിക്കൊള്ളാനാണ്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റുമാര്, എംഎൽഎമാര്, എംപിമാര്, അവരൊക്കെ ഇതിന്റെ രക്ഷാധികാരികളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവരുടെ എല്ലാവരും നമ്മൾ കൃത്യമായിട്ടുള്ള ജില്ലയിൽ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. 25,000 രൂപ നമ്മളുടെയാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ നന്ദകുമാർ മെമ്പർ ഉണ്ടല്ലോ, നന്ദമാഷ്, അവിടെ ഒരു വാർഡിൽ ഇപ്പൊ എന്നെ കാണാൻ വേണ്ടി രാവിലെ വന്നിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ കണ്ടാലും ഇല്ലെങ്കിൽ 25,000 റുപ്യ റെഡിയാണ്, പിന്നെ അഡീഷണൽ ആയിട്ടുള്ളത് നമുക്ക് നോക്കാം എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക്. അപ്പൊ അത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.